അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ്. Ahmedabad സർദാർ വല്ലഭായ് പട്ടേൽ. അത് നോക്കൂ, 1:38 വിമാനം റൺവേയിലൂടെ 23-ാം നമ്പർ റൺവേയിലൂടെ പറന്നുയരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇത് കാണുന്നത്. 1900 മീറ്ററോളം റൺവേയിലൂടെ സഞ്ചരിച്ചതിന് ശേഷം വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് 2-3 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടേക്ക് ഓഫ് ചെയ്ത് വിമാനം പറന്നുയർന്നാൽ ഉടൻ തന്നെ ഈ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിൽ പോകേണ്ടതാണ്, അഥവാ ഈ വീലുകൾ. പക്ഷേ ആ ചക്രങ്ങൾ എപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുന്നത് കാണാം, അത് താഴ്ന്നു തന്നെ നിൽക്കുന്നത് കാണാം. സാധാരണ രീതിയിൽ വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിലാണ് ലാൻഡിംഗ് ഗിയറുകളും അത് നിയന്ത്രിക്കുന്ന ഹൈഡ്രോളിക് ബ്രേക്ക് സംവിധാനത്തിനും തകരാറുണ്ടാവുമ്പോഴാണ് ഈ ലാൻഡിംഗ് ഗിയറുകൾ താഴേക്ക് പോകാതെ അങ്ങനെ ഇരിക്കുന്നത്. നോക്കൂ, സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം 625 അടി ഉയരത്തിലെത്തി ആ ഹോസ്റ്റൽ പരിസരത്തേക്ക് താഴ്ന്നു വീഴുന്നതാണ് കാണുന്നത്. വീണ് സെക്കൻഡുകൾക്കുള്ളിൽ 37 സെക്കൻഡുകൾക്കുള്ളിൽ എല്ലാം സംഭവിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും 625 അടി ഉയരത്തിലേക്ക് വിമാനം പറന്നു പോകുമ്പോഴും, നോക്കൂ, ഇവിടെ കുറച്ചുകൂടി വ്യക്തമായിട്ട് ആ ലാൻഡിംഗ് ഗിയറുകൾ കാണാം. ആ ലാൻഡിംഗ് ഗിയറുകൾ അഥവാ അതിൻ്റെ ചക്രങ്ങൾ താഴ്ത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ഈ ലാൻഡിംഗ് ഗിയറുകൾ താഴ്ത്താതെ പോകുന്നത്, ഇതാണ് ആ ദൃശ്യങ്ങൾ. ലാൻഡിംഗ് ഗിയറുകൾ താഴ്ത്താതെ അഥവാ അതിൻ്റെ ചക്രങ്ങൾ താഴ്ത്താതെ വിമാനം താഴേക്ക് പോകുന്നു. വിമാനം മുകൾ ഭാഗം കൊണ്ട് ഉയർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ വിമാനം ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിമാനം സ്റ്റാൾ ചെയ്ത് ഡ്രാഗ് ചെയ്ത് നേരെ താഴേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംശയമായിട്ട് ആളുകൾ പറയുന്നത്, വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സാധാരണ അതിൻ്റെ ഫ്ലാപ്പുകൾ നേർ അവസ്ഥയിലായിരിക്കില്ല, അത് താഴ്ത്തി വെച്ചിരിക്കും. വിമാനത്തിന് മുകളിലേക്ക് ഒരു ത്രസ്റ്റ് കിട്ടാൻ, ഒരു തള്ളൽ കിട്ടാൻ വേണ്ടി വിമാനത്തിൻ്റെ ചിറകിനോട് ചേർന്നുള്ള ഫ്ലാപ്പുകൾ ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഫ്ലാപ്പുകൾ താഴ്ത്തിയല്ല വെച്ചിരിക്കുന്നത് എന്നുള്ളതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഫ്ലാപ്പുകൾ നേരെ ഇരിക്കുന്നതും ചക്രങ്ങൾ ഉള്ളിലേക്ക് വലിക്കാതെ പുറത്തേക്ക് ഇരിക്കുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ വിദഗ്ധർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. നോക്കൂ, ഇത് പരമാവധി ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു, വീണ്ടും താഴേക്ക് പോവുകയാണ്. 625 അടി ഉയരത്തിൽ നിന്ന് സാവധാനം താഴേക്ക് വന്ന് വിമാനത്തിൻ്റെ മുകൾ ഭാഗം കൊണ്ട് ഉയർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട് പൈലറ്റ്. നമുക്കത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സുമീത് സബർവാൾ എന്ന പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. 8100 മണിക്കൂർ വിമാനം പറത്തി അനുഭവ പരിചയമുള്ള പൈലറ്റാണ് ഈ സുമീത് സബർവാൾ. ഈ പൈലറ്റുമാർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന, പരിശീലനം നൽകുന്നവരാണ്. ഇതാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. വിമാനം കുറച്ചുകൂടി ക്ലോസ് ഫ്രെയിമിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാം ഇതിൻ്റെ വീലുകൾ താഴേക്ക് നിൽക്കുന്നതായിട്ടും ചിറകിനടിയിലെ ഫ്ലാപ്പുകൾ താഴേക്ക് മടക്കാതെ നേരെ നിവർന്നിരിക്കുന്നതായിട്ടും കാണാൻ കഴിയും. ഇന്നലെ ജേക്കബ് ഫിലിപ്പിനെ പോലെയുള്ള വിദഗ്ധർ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്, നമുക്ക് ഒരു തീരുമാനത്തിലേക്കും എത്താൻ കഴിയുന്നില്ല. എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ ഇരട്ട എഞ്ചിനുള്ള ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട ബോയിങ് 7878 സീരീസിൽപ്പെട്ട വിമാനത്തിന് രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനക്ഷമമല്ലാതാവുക, അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഫ്യൂവൽ സപ്ലൈ ഇല്ലാതാവുക, അതും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നീട് ഏതെങ്കിലും പക്ഷി ഇടിച്ചതാണെങ്കിൽ പോലും അത് ഏതെങ്കിലും ഒരു എഞ്ചിൻ തകരാറിലായാലും മറ്റേ എഞ്ചിൻ ഉപയോഗിച്ച് അതിൻ്റെ ത്രസ്റ്റ് നിലനിർത്താൻ സാധിക്കും, അതിൻ്റെ ലിഫ്റ്റ് നിലനിർത്താൻ സാധിക്കും. പക്ഷേ അതും ഇവിടെ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നത് അറിയേണ്ടത്.